അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. ബഹുമാന്യരെ, സൂറത്ത് ബഖറയിലെ 152-ാമത്തെ വചനം. ഇന്ന് നമ്മുടെ നാട്ടിൽ കല്യാണ വീടുകൾ, മരണ വീടുകൾ, മറ്റു ആളുകൾ കൂടുന്ന സദസ്സുകൾ, ഇതിലൊക്കെ പൊതുവെ ആളുകൾ കുറച്ച് സമയം കഴിഞ്ഞാൽ ഏകാന്തതയിലേക്ക് പോകും. മരണ വീട്ടിലൊക്കെ ചെന്ന് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ മൊബൈലെടുത്ത് അതിലിങ്ങനെ ഓരോരുത്തരും അവനവൻ്റെ ലോകത്തേക്ക് പോവാണ്. കാണുന്ന ഫ്രണ്ടുകളോ ബന്ധുക്കളോ അല്ല, ഓൺലൈനുള്ള അവൻ കാണാത്ത ആയിരക്കണക്കിന് ഫ്രണ്ട്സുമായി അവൻ ഒറ്റപ്പെട്ട് ജീവിക്കുകയാണ്. അത് വായനശാലകളിൽ, പള്ളികളിൽ, പൊതുനിരത്തുകളിലൊക്കെ ആളുകൾ അങ്ങനെ ഏകാന്തതയിൽ കാണുന്ന ഒരു കാലമാണിപ്പോൾ. യഥാർത്ഥത്തിൽ ഇസ്ലാം ഏറെ പ്രോത്സാഹിപ്പിച്ചൊരു സംഗതിയാണ് ഏകാന്തത എന്ന് പറയുന്നത്. സബ്അത്തുൻ ലാ ലില്ല ഇല്ലാ ലില്ലുഹു, 7 വിഭാഗം ആളുകൾ, അവർക്ക് തണലിനെ കുറിച്ച് പറഞ്ഞപ്പോ, അള്ളാഹു ഒരുക്കുന്ന തണലില്ലാതൊരു തണലും കിട്ടാത്ത ദിവസമെന്ന് പറഞ്ഞപ്പോ, റജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ, ഒറ്റക്കിരുന്ന് അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുന്ന ഒരു മനുഷ്യൻ. എന്നിട്ടോ ബക്ക മിൻ ഖശിയത്തില്ല, അള്ളാഹുവിൻ്റെ വിചാരണയും അതുമായി നേരിടേണ്ടി വരുന്ന അവസ്ഥയൊക്കെ ആലോചിച്ചിട്ട് കണ്ണുകളിൽ നിന്ന് കണ്ണീർ പൊഴിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യനെ കുറിച്ച് റസൂലുള്ള പറഞ്ഞു, ലാ യലിജു നാറ റജുലുൻ ബക്കാ മിൻ ഖശിയത്തില്ല. ഒറ്റക്കിരുന്ന് അള്ളാഹുവിനെ കുറിച്ച് ആലോചിച്ച് അങ്ങനെ കരയുന്നൊരു മനുഷ്യനുണ്ടല്ലോ, അവൻ നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് റസൂലുള്ള സൂചിപ്പിച്ചു. ഏതുവരെ? ഹത്താ യഊദൽ ലബനു, കറന്നെടുത്ത പാല് അകിടിലേക്ക് തന്നെ തിരിച്ചു പോകുന്നത് വരെ എന്നാണ്. നമ്മൾ ആടിനെ പശുവിനെയൊക്കെ കറന്നാൽ ആ പാല് നമ്മളെ കയ്യിലെത്തും, അത് പിന്നെ അകിടിലേക്ക് തിരിച്ചു കയറ്റാൻ കഴിയില്ല നമുക്ക്.
അതുപോലെ അസംഭവ്യമാണ് ഒറ്റക്കിരുന്ന് ജീവിതത്തിൻ്റെ ഈ ബഹളങ്ങൾക്കും തിരക്കുകൾക്കൊക്കെ ഇടയിൽ അല്പസമയം ഒറ്റക്കിരുന്ന് അള്ളാഹുവിൻ്റെ കുദ്റത്തും അവൻ ചെയ്തു തന്ന നിയമത്തും അവനോട് കാണിക്കേണ്ട ബാധ്യതകളൊക്കെ നിർവഹിച്ചിട്ടുണ്ടോ എന്ന ആലോചനയും വീണ്ടും വിചാരം നടത്തി പോരാ എന്ന് തോന്നുമ്പോ കണ്ണീരിൽ നിന്ന് കണ്ണീർ പൊഴിച്ച് കഴിഞ്ഞാൽ ആ മനുഷ്യനെ കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഒരിക്കൽ റസൂലുള്ള അങ്ങനെ യാത്രാമധ്യേ മക്കയുടെ അടുത്തെത്താനായപ്പോ ഏതാണ്ട് മക്കയുടെ അടുത്ത് 100 കിലോമീറ്റർ യാത്ര ചെയ്താൽ മക്കയിലെത്തും. ആ സ്ഥലത്തെത്തിയപ്പോ ഫമറ അലാ ജബലി ജഅദാൻ, ഒരൊറ്റപ്പെട്ടൊരു മല, വളരെ ഉയരത്തിൽ തൊട്ടടുത്തൊന്നും മലകളില്ലാതെ ഒരു മല ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുക. അപ്പൊ റസൂൽ ആ മലയെങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ട് കണ്ടോ, ജഅദാൻ മല നിൽക്കുന്നുണ്ടെങ്ങള്, വേറെ ആരും കൂട്ടില്ല, വേറെ കുറെ ശൃംഖലകളില്ല, അത് ഒറ്റപ്പെട്ട് നിൽക്കുക. എന്നിട്ട് പറഞ്ഞു, സബഖൽ മുഫറദൂൻ, ഒറ്റപ്പെട്ടവർ മുൻകടന്നിരിക്കുന്നു കേട്ടോ. ഈ മലയെപ്പോലെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആളുകൾ പദവിയിലും സ്ഥാനത്തിലുമൊക്കെ മുൻകടന്നിരിക്കുന്നു. അപ്പൊ സഹാബത്ത് ചോദിച്ചു, നബി ആരാണ് ഈ ഒറ്റപ്പെട്ടവര്? അപ്പൊ റസൂലുള്ള പറഞ്ഞു, അവനവന്റെ കൂട്ടുകാരിൽ നിന്നും ബന്ധങ്ങളുടെ ചുറ്റുപാടുകളിൽ നിന്നൊക്കെ ഒന്ന് അകന്ന് നിന്നിട്ട് അദ്ദാക്കിറൂന അല്ലാഹ കസീറൻ വദ്ദാക്കിറാത്ത്, ഒറ്റക്കിരുന്ന് നമ്മുടെ ജീവിതത്തിലെ കറകളൊക്കെ ഒന്ന് കഴുകിക്കളയാൻ അള്ളാഹുവിനെ കുറിച്ചുള്ള വീണ്ടു വിചാരം നടത്തുന്ന ആ ദിക്ർ നടത്തുന്ന ആണും പെണ്ണുമാണ് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. വല ദിക്റുല്ലാഹി അക്ബറു, നമ്മൾ സാധാ കേൾക്കാറുണ്ടല്ലോ, ഏറ്റവും വലുത് അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയാണ്. നമ്മൾ നമസ്കരിക്കുന്നത് വരെ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ നമ്മുടെ മനസ്സിൽ നിലനിൽക്കാനാണ്. വഅഖിമി സ്വലാത്ത ലിദിക്രി, എന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവാനാണ് നമസ്കാരം നിലനിർത്തേണ്ടത് എന്ന് അള്ള തന്നെ പറയുന്നുണ്ട്. ഇപ്പൊ ജീവിതത്തിലെ തിരക്കുകൾ, ബഹളങ്ങള്, ഓട്ടങ്ങള്, ഇതൊക്കെ മനുഷ്യന്റെ ഒരു കൂടപ്പറപ്പായി മാറിയ കാലാണ്. അതിനിടയിൽ അല്പസമയം ഒഴിഞ്ഞിരിക്കുക, എന്നിട്ട് തനിക്ക് വരാനുള്ള പരലോക ജീവിതത്തെക്കുറിച്ചൊന്ന് ആലോചിക്കുകയും അവിടെ എൻ്റെ റിസൾട്ട് എന്തായിരിക്കുമെന്ന് ആലോചിക്കുകയും കൂട്ടിച്ചേർക്കാനുണ്ട് എങ്കിൽ കൂട്ടിച്ചേർക്കുകയും ഒഴിവാക്കേണ്ടതുണ്ട് എങ്കിൽ ഒഴിവാക്കുകയും ചെയ്യലാണല്ലോ. അതേസമയം ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പൊ നമ്മളൊക്കെ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ വരുന്നൊരു പരസ്യം, നിങ്ങൾക്ക് മിണ്ടാൻ കൂട്ടിനാരുമില്ലേ?
നിങ്ങൾക്ക് മിണ്ടിയിട്ട് ചടപ്പ് മാറുന്നില്ലേ, എങ്കിൽ ഇന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്തോളൂ എന്നാണ്. ആളുകളോട് മിണ്ടി പറയാൻ വേണ്ടിയിട്ട് ആപ്പുകൾ ഇങ്ങനെ നമ്മുടെ മുമ്പിലേക്ക് വരിക. മനുഷ്യന്റെ രാത്രിയുടെ സമയത്തും നിങ്ങൾക്ക് ഉറക്കം വരുന്നില്ലേ, നിങ്ങൾക്ക് കൂട്ടിനാളില്ലേ എന്നാണ് ചോദ്യം തന്നെ നമ്മളോട് ചോദിക്കുന്നത്. അപ്പൊ സൂചിപ്പിച്ചു വരുന്നത്, ഈ ബഹളമയമായ കാലത്ത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാനുള്ള ഒരു ദിക്ർ മനസ്സിലുണ്ടാവുക. അതിനെന്താ നിങ്ങൾ സാമ്പത്തികമായി ചെലവില്ല, ശാരീരികമായി ബുദ്ധിമുട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അലാ ഉഖ്ബിറുക്കും, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ, ബിഖൈരി അഅ്മാലിക്കും, നിങ്ങൾ ചെയ്യുന്ന അമലുകൾ ഏറ്റവും നല്ലൊരു അമല് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ, വ അസ്കാഹ ഇൻദ മലീക്കിക്കും, നിങ്ങളെ രാജതമ്പുരാന്റെ അടുത്ത് ഏറ്റവും പരിശുദ്ധമായ പ്രവർത്തനമാണത്, വ അർഫഉഹാ ഫീ ദറജത്തിക്കും, നിങ്ങളുടെ പദവി ഏറ്റവും ഉയർത്തുന്നതാണത്, വ ഖൈറുൽ ലക്കും മിൻ ഇൻഫാഖി ദഹബി വൽ ഫില്ല, സ്വർണവും വെള്ളിയും ചെലവഴിക്കുന്നതിനേക്കാൾ ഉത്തമമാണത്. എന്നിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പറയാണ്. എന്നിട്ട് അവസാനിപ്പിച്ചില്ല. റസൂലുള്ള പറയുന്നുണ്ട്, വ ഖൈറുൽ ലക്കും മിൻ അൻ തൽഖൗന അദുവക്കും, ശത്രുവിനെ കണ്ടുമുട്ടി പരസ്പരം പെരടി വെട്ടുന്ന യുദ്ധത്തെക്കാളും മഹത്വമുള്ളൊരു അമല് പറഞ്ഞു തരട്ടെയോ. അപ്പൊ സഹാബത്ത് ചോദിച്ചു, പറയൂ റസൂലേ, സ്വർണവും വെള്ളിയും ചെലവഴിക്കുന്നതിനേക്കാളും യുദ്ധം ചെയ്യുന്നതിനേക്കാളും ഒക്കെ പദവിയുള്ള സംഗതി എന്താ ചോദിച്ചപ്പോൾ റസൂൽ ദിക്റുല്ലാ, അള്ളാഹുവിനെ കുറിച്ചൊരു മനുഷ്യന് ഓർമ്മയുണ്ടാവലാണ് എന്ന്. കാരണം എല്ലാ ദൗർബല്യങ്ങളെയും കീഴടക്കാനുള്ള, എല്ലാ ബലഹീനതകളെയും അതിജീവിക്കാനുള്ള കരുത്ത് അത് വല ദിക്റുല്ലാഹി അക്ബറു, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയാണ് ഏറ്റവും ശക്തമായിട്ടുള്ള സംഗതികൾ. മാത്രമല്ല, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ എന്താ കാര്യങ്ങൾ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. ദിക്ർ എന്ന് പറഞ്ഞാൽ എന്താണ്? നാവ് കൊണ്ട് ഇങ്ങനെ സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ ചെല്ലലാണോ? അതല്ല, കൂടുതൽ സുന്നത്ത് നമസ്കരിക്കുകയും റവാത്തിബ് നമസ്കാരങ്ങളൊക്കെ പതിവായി ചെയ്യുകയും സുന്നത്ത് നോമ്പുകൾ എടുക്കുകയൊക്കെ ചെയ്യലാണോ? അതല്ല, ആശയമറിഞ്ഞുകൊണ്ട് ദിക്റുകൾ ഉരുവിടലാണോ? ഇമാം നവവിയെ പോലുള്ള പണ്ഡിതന്മാർ പറഞ്ഞു, അൽ ഖൽബു വൽ ലിസാനു വൽ ജവാരി, നാവും മനസ്സും അവയവങ്ങളുമൊക്കെ റബ്ബിന്റെ പ്രീതിക്കനുസരിച്ച് ആ താളത്തിനും ആ ക്രമത്തിനും ചലിപ്പിക്കാൻ കഴിയുമ്പോഴാണ് ഒരാളുടെ ദിക്റുള്ള സഫലമായി തീർന്ന്. മറ്റേ ആലോചിച്ച് നോക്കൂ, നാട്ടിലൂടെ തെണ്ടി നടക്കുന്ന മനുഷ്യന്മാരിങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാ അല്ലാഹു അക്ബർ ഇങ്ങനെ ചൊല്ലിപ്പോവും.
അതൊന്നും അതിന്റെ മഹത്വം അറിഞ്ഞിട്ടല്ല, ഈ ദീനിന്റെ ഒരാളാണ് എന്ന് ആളുകളെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒന്നാണ്. മറിച്ച് നമ്മുടെ ഉള്ളിൽ നമ്മുടെ ശക്തി, അളക്കാൻ കഴിയാത്ത ശക്തി സ്വാധീനിച്ചെടുക്കാനുള്ളതാണത്. മാത്രമല്ല, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അശൈത്താനു ജാസിമുൻ അലാ ഖൽബി ഇബ്നു ആദം. ഈ ആയത്തിന്റെ തഫ്സീറിലാണ്, ഏത് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് എന്ന ആയത്തിന്റെ തഫ്സീറിലാണ് ആ ഹദീസ് ഉദ്ധരിക്കുന്നത്. പിശാച് മനുഷ്യന്റെ മനസ്സിലേക്ക് ചാടി വീഴും. എപ്പോഴ്? ഇതാ സഹാ വഗഫല, അശ്രദ്ധയുണ്ടാകുമ്പോഴും മറവി ഉണ്ടാകുമ്പോഴൊക്കെ പിശാച് മെല്ലെ മനുഷ്യനെ സ്വയത്താക്കും. എന്നാലോ ഫൈദാ ദക്കറല്ലാ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയുണ്ടാകുമ്പോ ഖന്നസ, അവൻ പിൻവാങ്ങിപ്പോവുകയും ചെയ്യും. അതുകൊണ്ട് നമ്മളെ നമസ്കാരം നമസ്കാരമാകുന്നതും നമ്മളെ ഇബാദത്തുകൾക്ക് അള്ളാഹ് കബൂൽ ചെയ്യുന്നതും അതിൽ എത്രത്തോളം അള്ളാഹുവിനോടുള്ള പ്രതിബദ്ധതയുണ്ട് എന്ന് നോക്കിയിട്ടാണ്. ഒരു ചടങ്ങ് യോഗ നടത്തുന്ന പോലെ ചടങ്ങായി നമസ്കാരം മാറുന്നുവെങ്കിൽ, ഉപവാസത്തിന്റെ വകഭേദമായി നോമ്പ് മാറുന്നുവെങ്കിൽ, ഒരു പിക്നിക്കിന്റെയും യാത്രയുടെയും വഴിയായി ഹജ്ജ് മാറുന്നുവെങ്കിൽ അതിൻ്റെയൊക്കെ സാമ്പത്തികവും അധ്വാനവും നഷ്ടമായി എന്നല്ലാതെ മീസാനിൽ കനം തൂങ്ങുന്ന അമലാവില്ല. മറിച്ച് എന്ത് ചെയ്യണം? അവിടെയൊക്കെ ഫദ്കുറൂനി, നിങ്ങൾ എന്നെ ഓർക്കണം, അദ്കുറുക്കും, അപ്പോൾ ഞാൻ നിങ്ങളെ ഓർക്കും എന്നുള്ള ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അമില ആദമിയുൻ അമലൻ അൻജാലഹു മിൻ അദാബില്ലാഹി മിൻ ദിക്രില്ലാ. മനുഷ്യപുത്രന്മാർ ചെയ്യുന്ന അമലുകൾ, നരകത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താനുള്ള അമലുകൾ അവൻ ചെയ്യുന്നില്ല ഏതല്ലാതെ അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റുള്ള കൊണ്ടാണ് മനുഷ്യർ ഏറ്റവും കൂടുതൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത് എന്നാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളിപ്പോ ജീവിതയാത്രയിൽ ഒരു വളരെ മാരകമായ രോഗം പിടിച്ചൊരു മനുഷ്യനെ കാണുമ്പോൾ, അല്ലെങ്കിൽ കൈക്കാലുകളൊന്നും ഇല്ലാത്തതിന്റെ രൂപം മാത്രമുള്ളൊരു മനുഷ്യനെ കാണുമ്പോൾ, അല്ലെങ്കിൽ നടക്കാൻ കഴിയാതെ വേച്ച് വേച്ച് ഇങ്ങനെ നീങ്ങിപ്പോകുന്ന ഒരു മനുഷ്യനെ കാണുമ്പോൾ നമ്മൾ പറയല്ലോ, പടച്ചോനെ അങ്ങനെ പടച്ചല്ലോ ജിന്ന, അൽഹംദുലില്ലാ, എന്താപ്പാ മനുഷ്യന്റെ രൂപം, എങ്ങനെയാണ് അയാൾ കോല, അയാളെ ജീവിച്ചു പോകണ്ടല്ലോ, അയാൾക്കും ഉണ്ടാവുമല്ലോ ഇപ്പൊ കുടുംബമൊക്കെ. നമ്മളിങ്ങനെ ആ അവസ്ഥ ആലോചിക്കുമ്പോ അങ്ങനെ പടക്കാത്തതിൽ നമ്മൾ അള്ളാഹുവിന് സ്തുതി പറയും. പക്ഷെ ഒരു മനുഷ്യൻ സ്തുതിക്കേണ്ട ഏറ്റവും വലിയ സ്തുതി എന്താ നിങ്ങൾ? നമ്മളെ മുസ്ലിമാക്കി എന്നുള്ളതിലാണ്. നമ്മൾ ഇസ്ലാം ദീൻ അംഗീകരിച്ച് ജീവിക്കാൻ പടച്ചറബ് തൗഫീക്ക് നൽകിയെന്ന് ചിന്തിക്കുമ്പോഴാണ് ഏറ്റവും വലിയ ശുക്രായി അത് മാറേണ്ടത്. അപ്പോഴാണ് അതിനൊരു മഹത്വവും മാധുര്യവും ഉണ്ടായിത്തീരുക. അങ്ങനെയായിത്തീരുമ്പോഴാണ് ഒരു വിശ്വാസിക്ക് ഈ ദിക്റുള്ള കൊണ്ടുണ്ടാകുന്ന നേട്ടം കാര്യങ്ങൾ ഏറ്റവും വലിയ നേട്ടം ഇന്നഹു ബറാഅത്തും മിനൻ നിഫാഖ്, കാപട്യത്തിൽ നിന്ന് മനുഷ്യനെ ഒഴിവാക്കി തീരും ദിക്റുള്ള എന്നാണ്. അതെങ്ങനെയാ? ഇപ്പൊ യുദ്ധം ചെയ്യാൻ പോയി യുദ്ധം ചെയ്ത് രക്തസാക്ഷിയായ ഒരു മനുഷ്യനെ പരലോകത്ത് ഹാജരാക്കുമ്പോ അള്ള ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ടല്ലോ, അല്ല ഈ ദീനിന് വേണ്ടി നീ എന്താ ചെയ്തത്? പോൻ പറയല്ലോ, പടച്ചോനെ ഞാൻ ഈ ദീനിന് വേണ്ടി രക്തസാക്ഷിയായ മനുഷ്യനാ, എന്റെ ഉയിര് കൊടുത്തവനാ. അപ്പൊ അള്ള പറയല്ലോ, കദബ്ത, നീ കള്ളം പറഞ്ഞതാ. കാരണം നീ യുദ്ധത്തിന് പോയത് ധീരനാണ് എന്ന് ആളുകൾ പറയിപ്പിക്കാൻ വേണ്ടി ചെയ്തതാ. അള്ളാഹുവിന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിച്ച് എമ്പാടും വ്യയം ചെയ്തൊരു മനുഷ്യനോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഈ ദീനിന് വേണ്ടി നീ എന്ത് ചെയ്തു? അപ്പൊ അള്ളാഹുവിനോട് അവൻ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കുടുംബങ്ങൾക്ക് ദാനധർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനല്ല പറയുന്ന മറുപടി, നീ വലിയൊരു ജവാദുൻ, ഒരു വലിയ ധർമ്മിഷ്ഠനാണ്. എന്തോ ഒരു കൊടുക്കലാണ് അയാൾ കൊടുക്കണ കേട്ടോ, അകന്ന കുടുംബങ്ങൾക്കൊക്കെ ഇത്ര, അയൽവാസികൾക്ക് ഇത്ര, എങ്ങനെയാ ഈ കാലത്തൊക്കെ അങ്ങനെ കൊടുക്കാൻ കഴിയാന്നുള്ളൊരു പേരും പെരുമയും കിട്ടാനല്ലേ കൊടുത്തത് എന്ന് ചോദിച്ചാൽ മനുഷ്യനെ നരകത്തിലെറിയുന്ന രംഗം ഹദീസുകൾ വിശദീകരിക്കുന്നുണ്ട്. ഇപ്പൊ സൂചിപ്പിക്കുന്നത്, ദിക്ർ ചെല്ലുന്നതിൽ റിയാവിന്റെ അംശം വരുന്നില്ലല്ലോ. നമ്മൾ ഒറ്റക്കിരുന്ന് നമ്മുടെ മനസ്സിൽ അള്ളാഹുവിന്റെ ആ വക്കാറും അള്ളാഹുവിന്റെ തഅലീമും മഹത്വവും അള്ളാഹു ഈ ഭൂമിയിൽ സൃഷ്ടിച്ച് നമുക്ക് ചെയ്യുന്ന അനുഗ്രഹങ്ങളൊക്കെ ഓർത്തിട്ട് നമ്മുടെ കണ്ണീർ സജലങ്ങളാകുന്നതിന് ഒരു റിയാവിന്റെ അംശം വരുന്നില്ല, പേരും പെരുമയും എടുക്കുന്ന അവസ്ഥകൾ വരുന്നില്ല. അങ്ങനെ വരുമ്പോഴാണ് ഈമാൻ റീചാർജ് ചെയ്ത് ജീവിതത്തിലെ പ്രവർത്തനങ്ങൾ വിശ്വാസത്തിന്റെ ടച്ചുമായി എടറാതെ പതറാതെ നമുക്ക് മുന്നോട്ട് പോവാൻ കഴിയുക. അതാണ് യഥാർത്ഥത്തിൽ രണ്ടാമത്തൊരു സംഗതി. പിന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഫാത്തിമ റളിയല്ലാഹു അൻഹ ഒരിക്കൽ യുദ്ധ തടവുകാരെ നബിയുടെ അടുത്ത് പിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ നിന്നൊരാൾ അടിമയായി കിട്ടിയാൽ വീട്ടുവേല ചെയ്യാൻ ഒരാളെ കിട്ടണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ഫാത്തിമ ബി വന്നിട്ട് നബിയോട് ചോദിക്കുന്നുണ്ടല്ലോ, നബിയെ എന്റെ കൈ നോക്കി നിങ്ങള് തഴമ്പ് പിടിച്ചിട്ടുണ്ട്, മാവരച്ചിട്ടും ജോലിയെടുത്തിട്ടും കൈ ഇതാ തഴമ്പായിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് വേലക്കാരനെ തന്ന് സഹായിക്കണമെന്ന് നബിയോട് ആവശ്യപ്പെടുമ്പോ നബി പറഞ്ഞല്ലോ, നീ ദിക്റ് ചൊല്ലിക്കോ. സുബ്ഹാനല്ലാ അൽഹംദുലില്ലാ ചൊല്ലി അരി പൊടിഞ്ഞിട്ടോ? ഇല്ലല്ലോ. മാവ് അരഞ്ഞു കിട്ടുമോ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ? പക്ഷേ ഈ ദിക്റുള്ളയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ശക്തി വരും, ഒരു ഊർജം കിട്ടും. അതാണ് ഇബ്നു തൈമിയ പറയുന്നുണ്ട്, ദിക്റുൽ ഖൽബി, ഒരു മനുഷ്യൻ ദിക്റ് ചെല്ലുന്ന ഒരു മനസ്സുള്ള മനുഷ്യൻ, അൽ മാഉലി സമക്, മത്സ്യത്തിന് വെള്ളം എത്ര ആവശ്യമാണോ അത്ര ആവശ്യമാണ് കൽബിന് ദിക്റ്.
അപ്പൊ നമ്മളിപ്പോ ഈ പരിഷ്കരിച്ച് ധൃതി ലോകത്ത് പോയപ്പോ ദിക്റ് ചെല്ലുക എന്നൊക്കെ പറഞ്ഞ രണ്ടാം നമ്പർ ഏർപ്പാടായിട്ട് ആളുകൾക്ക് തോന്നുകയാണ്. മറിച്ച് കടലിലെ പതയോളം പാപങ്ങളുണ്ടെങ്കിലും മായ്ച്ചു കളയാനുള്ള വഴി മനുഷ്യൻ ഏകാന്തനായിരുന്ന് അള്ളാഹുവിനെ കുറിച്ച് ആലോചിക്കുകയും തൻ്റെ ജീവിതത്തിലെ പോരായ്മകൾ പരിഹരിക്കാൻ പ്രാർത്ഥനയിലൂടെയും തുടർക്കാല ജീവിതത്തിലും കഴുകി ശുദ്ധീകരിക്കുകയും ചെയ്യലാണ്. അങ്ങനെ വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ ദിക്ർ എന്നുള്ള അർത്ഥത്തിൽ പൂർണ്ണമായി ശക്തി സംഭരിക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് യഹ്യ ഉദ്ധരിക്കുന്നുണ്ട്, ഹാദിസു അൽ ഖുലൂബ ബിദിക്രില്ല, നിങ്ങൾ നിങ്ങളെ ഹൃദയത്തെ ദിക്റുള്ള കൊണ്ട് സംസാരത്തിൽ ഏർപ്പെടുക. ഫൈനാ സരിയത്തുൽ ഗഫ്ല, പെട്ടെന്ന് അശ്രദ്ധയിലേക്ക് പോകും മനസ്സിട്ടോ, മനസ്സ് പെട്ടെന്ന് ചാഞ്ചാടും. ആ ചാഞ്ചാടാതിരിക്കാൻ നിങ്ങളുടെ മനസ്സിനെ നേർവഴിയിലൂടെ ചലിപ്പിക്കാൻ ദിക്റുള്ളയുമായി നിങ്ങൾ ഇടപഴകിക്കൊണ്ടിരിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇപ്പൊ ഈ തിരക്കുകളും ബഹളങ്ങളൊക്കെ അവസാനിച്ച് നമ്മൾ തിരിച്ചു പോകുന്നതിന് മുമ്പ് സമ്പാദ്യമായി എന്തുണ്ട് എന്ന ചിന്തയാണ് ദിക്റുള്ളയെ നമ്മെ സജീവമാക്കുന്നത്. പടച്ച റബ്ബ് ജീവിതത്തിൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിത വ്യവഹാരങ്ങൾ മുഴുവൻ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയോടുകൂടി ജീവിച്ച് യഥാർത്ഥ മുത്തഖീങ്ങളും മുവാഹിദീങ്ങളുമായി ജീവിച്ച് മരിക്കാൻ ശ്രമിക്കണമെന്ന് ഉണർത്തുകയും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.